ജനങ്ങൾ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ നിയമസഭയിൽ ചോദ്യം കൊടുത്തിട്ടുണ്ട്. നിയമസഭയിൽ വിഷയം ഉന്നയിക്കുകയും ചെയ്യും. DDC മീറ്റിങ്ങിൽ ഈ ചോദ്യം കൊടുക്കുകയും DDC മീറ്റിൽ ജില്ലാ വികസന സമിതി യോഗത്തിൽ ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്.
കരിപ്പൂർ വിമാനത്താവളത്തിലെ റൺവേ വിപുലീകരണ ജോലികൾക്കായി ലോറികൾ തലങ്ങും വിലങ്ങും പായുമ്പോൾ പരിസരവാസികൾ നേരിടുന്ന പൊടിശല്യം ഉൾപ്പെടെയുള്ള പ്രയാസങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിഹരിക്കപ്പെടേണ്ടതാണെന്ന് TV Ibrahim MLA.
ഇതെല്ലാം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ജനങ്ങൾ എല്ലാ ദിവസവും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എയർപോർട്ടിൻ്റെ റസ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ടത്ര വേഗത പോരാ എന്നുള്ള ഒരു പരിഭവം ഞങ്ങളടക്കം ജനപ്രതിനിധികളടക്കം എല്ലായിടത്തും ഉന്നയിക്കുന്നുണ്ട്. അതൊരു ഭാഗത്ത് നടക്കുമ്പോൾ പോലും ഈ റസ നിർമ്മാണവുമായിട്ടും അതോടൊപ്പം തന്നെ എയർപോർട്ടിലെ മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ടും ജനങ്ങളെ ദുരിതത്തിലാക്കരുത്, ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കരുത് എന്നുള്ളത് നമ്മളൊക്കെ ആവശ്യപ്പെട്ടതായിരുന്നു. പക്ഷേ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും സങ്കടകരമായിട്ടുള്ളത്. ഇപ്പോൾ എയർപോർട്ടിൻ്റെ ഈ റസ നിർമ്മാണത്തിന് വേണ്ടി മണ്ണ് കൊണ്ടുപോകുന്ന സന്ദർഭങ്ങളിൽ പൊടിശല്യം വളരെ അതിശക്തമായുണ്ട്. റോഡുകൾ മുഴുക്കെ പൊടി പാറിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ രാത്രികാലങ്ങളിൽ 10 മണി കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഈ മണ്ണ് കൊണ്ടുപോകുന്നതും ഇറക്കുന്നതും എടുക്കുന്നതൊക്കെ. ഈ സമയത്ത് വാഹനങ്ങൾ ഹോണടിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഉറങ്ങുന്ന ചെറിയ പിഞ്ചു കുട്ടികൾ പോലും, ഈ റോഡിൻ്റെ ഇരുവശങ്ങളും താമസിക്കുന്ന പിഞ്ചു കുട്ടികൾ പോലും നെറ്റി ഉണർന്ന് അവർ ഭയപ്പെട്ടുകൊണ്ട് കരയുന്നതൊക്കെ ധാരാളം അമ്മമാരും കുടുംബക്കാരും അവരെ കുടുംബത്തിൽപ്പെട്ട ആളുകളൊക്കെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇത് എയർപോർട്ടിൻ്റെ ഈ റേസ നിർമ്മാണ പ്രവർത്തനവും അതിനുവേണ്ടി പിന്നെ സ്ഥലം ഏറ്റെടുക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഗവൺമെൻറ്റും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങളൊന്നും പാലിച്ചിട്ടില്ല എന്നുള്ളതാണ്. ക്രോസ് റോഡ്, പുതിയ ക്രോസ് റോഡ് തരും എന്ന് പറഞ്ഞുകൊണ്ടാണ് നിലവിലുള്ള ക്രോസ് റോഡ് അടച്ചത്. എന്നാൽ പുതിയ ക്രോസ് റോഡിന് വേണ്ടിയിട്ടുള്ള യാതൊരു നടപടിയും എടുത്തിട്ടില്ല. അവിടെ ഒരു അംഗനവാടിയും അതോടൊപ്പം തന്നെ ഈ പിന്നെ കുറച്ച് വീടുകളിലേക്കുമുള്ള വഴി പൂർണ്ണമായിട്ടും അടക്കപ്പെട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ആളുകളുടെ മറ്റ് ഒരുപാട് തരത്തിലുള്ള ഈ പൊടിശല്യം, അതോടൊപ്പം തന്നെ വോയിസിൻ്റെ ശബ്ദ മലിനീകരണം, ഇതൊക്കെ കൊണ്ട് ആളുകൾ ബുദ്ധിമുട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പൊടിയും ശബ്ദമലിനീകരണവും മറ്റുമായി സ്വൈര്യജീവിതം നഷ്ടമാകുന്നതായി പരിസരവാസികൾ പരാതി ഉന്നയിച്ചിരുന്നു. ഇക്കാര്യം നേരത്തെ കലക്ടറുടെ ചേംബറിൽ നടന്ന യോഗത്തിൽ ഉന്നയിച്ചിരുന്നുവെന്നും തുടർന്നും നിയമസഭയിൽ ഉൾപ്പെടെ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും എംഎൽഎ പറഞ്ഞു.
ഈ വിഷയങ്ങൾ കഴിഞ്ഞ ആഴ്ച കലക്ടർ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള റോഡുകൾ നിർമ്മിക്കാൻ വേണ്ടി പോവുകയാണ്. 19,45,000, 19 കോടി 45 ലക്ഷം രൂപയുടെ AS അതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പിന്നെ കലക്ടറുടെ നേതൃത്വത്തിലൊരു യോഗം എൻ്റെ റിക്വസ്റ്റ് പ്രകാരം കലക്ടർ വിളിച്ചു ചേർത്തിരുന്നു. അതിൽ എയർപോർട്ടിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ടായിരുന്നു. ആ യോഗത്തിൽ വെച്ച് ഞാൻ ഈ വിഷയം അവരുടെ മുമ്പാകെ ഉന്നയിച്ചിട്ടുണ്ട്. പെട്ടെന്ന് പരിഹാരം കാണാം എന്ന് കലക്ടറും അതോടൊപ്പം തന്നെ എയർപോർട്ടിന്റെ APDയുടെ അന്ന് ചുമതലയുണ്ടായിരുന്ന ബിജു അവരെല്ലാം കൂടെ വന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ആ യോഗത്തിന്റെ ഒരു തീരുമാനപ്രകാരം തന്നെ ഞാൻ പുതിയ APD Mukesh യാദവാണ് അദ്ദേഹത്തിന്റെ പേരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുകേഷ് യാദവിന് കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്തിന്റെ അകത്ത് ഈ വിഷയങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം പരിഹാരം കാണണം. അതോടൊപ്പം തന്നെ എയർപോർട്ടിലെ മാലിന്യ പ്രശ്നങ്ങൾ, അവിടുന്ന് വരുന്ന വെള്ളത്തിന്റെ പ്രശ്നം, അതോടൊപ്പം തന്നെ അവിടെ ഒരു പിന്നെ KSEBയുടെ ഒരു പിന്നെ 33 kV substation സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ആവശ്യമായിട്ടുള്ള സ്ഥലം അനുവദിക്കുന്നത് സംബന്ധിച്ച് എയർപോർട്ടിന്റെ റോഡ് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലേക്കാക്കി മാറ്റുമ്പോൾ എയർപോർട്ടിലേക്കുള്ള വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള ഡെഡിക്കേറ്റഡ് ലൈൻ സ്ഥാപിക്കുന്നത്, മറ്റ് സംവിധാനം എയർപോർട്ടിന്റെ ഗേറ്റ് വേ സ്ഥാപിക്കുന്നത്, അതിൽ അവിടെ തന്നെ സോളാർ ലൈറ്റ് പിന്നെ സോളാർ എനർജി വഴി ലൈറ്റുകൾ കത്തിക്കുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ, ഇതെല്ലാം കൂടി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി എയർപോർട്ട് ഡയറക്ടറോട് ഒരു യോഗം വിളിച്ചു ചേർക്കണം എന്ന് ഞാൻ കത്തായി നൽകിയിട്ടുണ്ട്. പുറമെ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ നിയമസഭയിൽ ചോദ്യം കൊടുത്തിട്ടുണ്ട്. നിയമസഭയിൽ വിഷയം ഉന്നയിക്കുകയും ചെയ്യും. DDC മീറ്റിങ്ങിൽ ഈ ചോദ്യം കൊടുക്കുകയും DDC മീറ്റിൽ ജില്ലാ വികസന സമിതി യോഗത്തിൽ ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്.
പൊടിശല്യം സഹിക്കാനാവാതെ കുട്ടികളും വയോധികരുമായി പലരും രോഗികളായി മാറിയിട്ടുണ്ടെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. പ്രശ്നത്തിന് ഉടൻ പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, AIR One.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.